നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടോ അല്ലെങ്കിൽ അടുപ്പിലുള്ള തീ പെട്ടെന്ന് നമ്മളെ മോളെ തട്ടത്തിനോ ഷാളിനോ ചുരിദാറിനോ പിടിച്ചാലോ ഉപ്പ ഉമ്മ ഉടനെ ആ കുട്ടിക്ക് തീ പൊള്ളലേൽക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തൂലേ?
നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടോ അല്ലെങ്കിൽ അടുപ്പിലുള്ള തീ പെട്ടെന്ന് നമ്മളെ മോളെ തട്ടത്തിനോ ഷാളിനോ ചുരിദാറിനോ പിടിച്ചാലോ ഉപ്പ ഉമ്മ ഉടനെ ആ കുട്ടിക്ക് തീ പൊള്ളലേൽക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തൂലേ?
യെസ്.
യെസ്.
എങ്കിൽ ഫഅന്നാരിൽ ആഖിറത്തി ഔല, നരകത്തിലേക്ക് പോകാതിരിക്കാനുള്ള പണി എന്തായാലും എടുക്കണ്ടേ?
എങ്കിൽ ആഖിറത്തി ഔല, നരകത്തിലേക്ക് പോകാതിരിക്കാനുള്ള പണി എന്തായാലും എടുക്കണ്ടേ?
എന്താ സുബീക്ക് വിളിക്കാത്തത്?
എന്താ സുബീക്ക് വിളിക്കാത്തത്?
പിള്ളേരല്ലോ സാർ, കുറച്ച് ഉറങ്ങിക്കോട്ടെ, ആകെ 12 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
12 വയസ്സല്ലേ?
എത്ര വയസ്സായി?
എത്ര വയസ്സായി?
12.
12.
എത്ര വയസ്സ് മുതലാണ് നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്?
എത്ര വയസ്സ് മുതലാണ് നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്?
7.
7.
നമ്മളെ നാട്ടിലുള്ള 90% ആൾക്കാരുടെയും വിചാരം ഇതൊക്കെ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് പറയുന്നതാണെന്നാ.
നമ്മളെ നാട്ടിലുള്ള 90% ആൾക്കാരുടെയും വിചാരം ഇതൊക്കെ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് പറയുന്നതാണെന്നാ.
മുറുസ്വബിയ ബിസ്വലാത്തി ഇദാ ബലാ സബ്അ സിനീൻ, 7 വയസ്സായാൽ നിങ്ങൾ കുട്ടികളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
മുറുസ്സബിയ സബ്അ സിനീൻ, 7 വയസ്സായാൽ നിങ്ങൾ കുട്ടികളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
വൽ അംറു ലിൽ വുജൂബ്, കൽപ്പിക്കണം എന്ന് പറയുന്ന കൽപ്പന നിർബന്ധത്തിൻ്റെ കൽപ്പനയാണ് എന്ന് പറഞ്ഞാൽ ഉപ്പാക്കും ഉമ്മാക്കും ഈ കൽപ്പന നടത്തൽ നിർബന്ധമാണ്.
വൽ അംറു ലിൽ വുജൂബ്, എന്ന് പറയുന്ന കൽപ്പന നിർബന്ധത്തിന്റെ കൽപ്പനയാണ് എന്ന് പറഞ്ഞാൽ ഉപ്പാക്കും ഉമ്മാക്കും ഈ കൽപ്പന നടത്തൽ നിർബന്ധമാണ്.
വ തർക്കുൽ വാജിബി മഅസിയത്തുൻ, അങ്ങനെ കൽപ്പിക്കാതിരുന്നാൽ കുട്ടികൾ ഉറക്കത്തുനിന്ന് വിളിക്കണില്ല, നിസ്കരിക്കാൻ പരിശീലിപ്പിക്കണില്ല.
വതർക്കുൽ വാജിബി മഅസിയത്തുൻ, അങ്ങനെ കൽപ്പിക്കാതിരുന്നാൽ കുട്ടികൾ ഉറക്കത്തിൽ വിളിക്കണില്ല, നിസ്കരിക്കാൻ പരിശീലിപ്പിക്കണില്ല.
ഓരോ വഖത്തിനും പറഞ്ഞാലേ ആ കുട്ടി നിസ്കരിക്കുള്ളൂ എങ്കിൽ ആ അർത്ഥത്തിൽ കുട്ടിനെ വളർത്തുന്നില്ല, കൽപ്പിക്കുന്നില്ല എങ്കിൽ മഅസിയത്തുൻ, ആ വാപ്പി ഉമ്മയും ചെയ്യുന്നത് കടുത്ത ഹറാമാ.
ഓരോ വഖത്തിനും പറഞ്ഞാലേ ആ കുട്ടി നിസ്കരിക്കുള്ളൂ എങ്കിൽ ആ അർത്ഥത്തിൽ കുട്ടിനെ വളർത്തുന്നില്ല, കൽപ്പിക്കുന്നില്ല എങ്കിൽ മഅസിയത്തുൻ, ആ വാപ്പി ഉമ്മയും ചെയ്യുന്നത് കടുത്ത ഹറാമാ.
വൽ ഇസ്റാറു അലൈഹ, നിരന്തരമായി ഹറാമ ചെയ്യുമ്പോൾ മുസ്ഖിത്തുൽ അദാലത വ മുസ്ബിത്തുൽ ഫിസ്ഖ വഹും ഫാസിഖൂൻ, ആ ഉപ്പി ഉമ്മയും ഫാസിഖീങ്ങളാവും.
വൽ ഇസ്റാറു അലൈഹ, നിരന്തരമായി ഹറാമ ചെയ്യുമ്പോൾ മുസ്ഖിത്തുൽ അദാലത വ മുസ്ബിത്തുൽ ഫിസ്ഖ വഹും ഫാസിഖൂൻ, ആ ഉപ്പി ഉമ്മയും ഫാസിഖീങ്ങളാവും.
നിങ്ങൾ കേൾക്കുന്നുണ്ട് ബാക്കി?
കേൾക്കുന്നുണ്ട് ബാക്കി?
ആ ഉപ്പി ഉമ്മയും ഫാസിഖാവും.
ആ ഉപ്പി ഉമ്മയും ഫാസിഖാവും.
ആ ഉപ്പ എത്ര പഠിച്ച ആളായാലും ശരി പഠിക്കാത്ത ആളായാലും ശരി, 7 വയസ്സ് മുതൽ കുട്ടിയെ നിസ്കരിക്കാൻ കൽപ്പിക്കാത്ത വാപ്പയും ഉമ്മയും ഫാസിഖീങ്ങളാവും.
ആ ഉപ്പ എത്ര പഠിച്ച ആളായാലും ശരി പഠിക്കാത്ത ആളായാലും ശരി, 7 വയസ്സ് മുതൽ കുട്ടിയെ നിസ്കരിക്കാൻ കൽപ്പിക്കാത്ത വാപ്പയും ഉമ്മയും ഫാസിഖീങ്ങളാവും.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
നിരന്തരം ഹറാമ ചെയ്യലേ, നിരന്തരം ഹറാമ ചെയ്യലേ.
നിരന്തരം ഹറാമ ചെയ്യലേ, നിരന്തരം ഹറാമ ചെയ്യലേ.
ഇങ്ങനെ ഫാസിഖീങ്ങളായ ആൾക്കാർ ആയിരക്കണക്കിന് ആള് സദസ്സിലുണ്ടെങ്കിലും അവർ സാക്ഷി നിന്നാൽ ആ സദസ്സിൽ നടക്കുന്ന നിക്കാഹ് സ്വഹീഹാവുന്നതല്ല.
ഇങ്ങനെ ഫാസിഖീങ്ങളായ ആൾക്കാർ ആയിരക്കണക്കിന് ആള് സദസ്സിലുണ്ടെങ്കിലും അവർ സാക്ഷി നിന്നാൽ ആ സദസ്സിൽ നടക്കുന്ന നിക്കാഹ് സ്വഹീഹാവുന്നതല്ല.
വലൗ കാനു അൽഫൻ.
വലൗ കാനു അൽഫൻ.
ഇതല്ലേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇതല്ലേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ആരെ ഇപ്പോൾ 7 വയസ്സ് മുതലൊക്കെ നോമ്പ് നിസ്കാരമൊക്കെ മര്യാദയ്ക്ക് സമയാസമയം പഠിപ്പിക്കുന്നവരുള്ളത്?
ആരെ ഇപ്പൊ 7 വയസ്സ് മുതലൊക്കെ നോമ്പ് നിസ്കാരമൊക്കെ മര്യാദയ്ക്ക് സമയാസമയം പഠിപ്പിക്കുന്നവരുള്ളത്?
ഷെഹറാൻ ഇമാം പറഞ്ഞ പോലെ ചിലർ ഉമ്മാനെ ഏൽപ്പിക്കല, അതാ ആയിഷ എല്ലാം ഏൽപ്പിച്ചനെ, ഫീസ് എന്തൊക്കെ വേണമെങ്കിൽ ഞാൻ GPay ചെയ്യട്ടോ, മക്കളെ കാര്യമൊക്കെ ഞാൻ Allah നോട്.
ഷെഹറാനിമാം പറഞ്ഞ പോലെ ചിലര് ഉമ്മാനെ ഏൽപ്പിക്കല, അതാ ആയിഷ എല്ലാം ഏൽപ്പിച്ചനെ, ഫീസ് എന്തൊക്കെ വേണമെങ്കിൽ ഞാൻ GPay ചെയ്യട്ടോ, മക്കളെ കാര്യമൊക്കെ ഞാൻ Allah നോട് ഇതെന്താ കൊട്ടേഷൻ പണിയാ?
ഇതെന്താ കൊട്ടേഷൻ പണിയോ? അതൊന്നും പറ്റൂല,
അതൊന്നും പറ്റൂല,
ഒക്കെ പറ്റൂല.
ഒക്കെ പറ്റൂല.
ഉമ്മാനെ കൊണ്ട് ചെയ്യേണ്ട പണി ഉമ്മ ചെയ്യണം, വാപ്പാനെ കൊണ്ട് ചെയ്യേണ്ട പണി വാപ്പ ചെയ്യണം.
ഉമ്മാനെ കൊണ്ട് ചെയ്യേണ്ട പണി ഉമ്മ ചെയ്യണം, വാപ്പാനെ കൊണ്ട് ചെയ്യേണ്ട പണി വാപ്പ ചെയ്യണം.
അത് ഉമ്മാനെ ഏൽപ്പിക്കലല്ല നമ്മൾ ചെയ്യേണ്ട നിലപാട് എന്ന് ഇമാം ഷെഹറാനി റളിയല്ലാഹു അൻഹു 100-600 കൊല്ലം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്.
അത് ഉമ്മാനെ ഏൽപ്പിക്കലല്ല നമ്മൾ ചെയ്യേണ്ട നിലപാട് ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു 600 കൊല്ലം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്.
ഫാസികീങ്ങളാകുന്ന പരിപാടിയായത്. ശരിക്കും ഈ കുട്ടികളെ മര്യാദയ്ക്ക് ശറവ് പറഞ്ഞതനുസരിച്ച് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ.
പരിപാടിയായത് ശരിക്കും ഈ കുട്ടികളെ മര്യാദയ്ക്ക് ശറവ് പറഞ്ഞതനുസരിച്ച് പഠിപ്പിച്ചിട്ടില്ല.
ഞാൻ ബാക്കി വായിക്കാം.
ഞാൻ ബാക്കി വായിക്കാം.
അവ നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്തലല്ലേ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്?
അവൻ നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്തലല്ലേ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്?
ദുനിയാവിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് നല്ല ജാഗ്രതയില്ലേ?
ദുനിയാവിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് നല്ല ജാഗ്രതയില്ലേ?
ഉണ്ട്.
ഉണ്ട്.
എങ്കിൽ മോനെ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി തീയായ നരകത്തിൽ നിന്നല്ലേ രക്ഷപ്പെടുത്തേണ്ടത്?
എങ്കിൽ മോനെ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി തീയായ നരകത്തിൽ നിന്നല്ലേ രക്ഷപ്പെടുത്തേണ്ടത്?
ഉദാഹരണം പറഞ്ഞാൽ വാപ്പ സുബീക്ക് പള്ളിയിൽ പോകുന്നു, ഉമ്മ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നു, മക്കൾ കുറേ ആൾക്കാർ, 4-5 മക്കൾ വിവിധ റൂമുകളിൽ ഉറങ്ങുന്നു, ആരെയും വിളിക്കണില്ല.
ഉദാഹരണം പറഞ്ഞാൽ വാപ്പ സുബീക്ക് പള്ളിയിൽ പോകുന്നു, ഉമ്മ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നു, മക്കൾ കുറേ ആൾക്കാർ, 4-5 മക്കൾ വിവിധ റൂമുകളിൽ ഉറങ്ങുന്നു, ആരെയും വിളിക്കണില്ല.
ജസ്റ്റ് വാതിൽ മുട്ടി എന്ന ന്യായം മാത്രം.
ജസ്റ്റ് വാതിൽ മുട്ടി എന്ന ന്യായം മാത്രം.
അതെന്താ വിളിക്കാത്തെ?
അതെന്താ വിളിക്കാത്തെ?
എൻ്റെ അവല് വക്ത് വെറുതെ പോവാൻ ഓരോരുത്തനെ വിളിച്ചിട്ട് എന്നാണ് ഉമ്മാൻ്റെ ന്യായം.
എന്റെ അവല് വക്ത് വെറുതെ പോവാൻ ഓരോരുത്തനെ വിളിച്ചിട്ട് എന്നാണ് ഉമ്മാന്റെ ന്യായം.
ഉപ്പയോ നീ എന്നെ വിളിക്കുക, എന്നെ കൊണ്ടാവൂല എന്ന്.
ഉപ്പയോ നീ എന്നെ വിളിക്കുക, എന്നെ കൊണ്ടാവൂല.
അതേ ഉപ്പ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്നത് ആക്റ്റീവ് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ ആക്സസ് എടുത്തിട്ടാണ്.
അതേ ഉപ്പ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്നത് ആക്റ്റീവ് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ ആക്സസ് എടുത്തിട്ടാണ്.
സ്റ്റാർട്ടാക്കിയിട്ട് മുന്നോട്ടേക്ക് പോയി ഗേറ്റിൻ്റെ അടുത്തുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം നോക്കുമ്പോൾ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ട് വീടിൻ്റെ അടുക്കള ഭാഗം തീ പിടിച്ചിട്ടുണ്ട്.
സ്റ്റാർട്ടാക്കിയിട്ട് മുന്നോട്ടേക്ക് പോയി ഗേറ്റിന്റെ അടുത്തുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം നോക്കുമ്പോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ട് വീടിന്റെ അടുക്കള ഭാഗം തീ പിടിച്ചിട്ടുണ്ട്.
എന്താ ഈ ഉപ്പ ചെയ്യൽ?
എന്താ ഈ ഉപ്പ ചെയ്യല്?
സുബീസ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ തീരുമാനിക്കോ?
സുബഹിസ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ തീരുമാനിക്കോ?
ഇല്ല, വേഗം പോയിട്ട് മക്കൾ അല്ലേ?
വേഗം പോയിട്ട് അല്ലേ?
എന്താ കാരണം? ഈ തീ പിടിക്കുന്നുണ്ട് അല്ലേ?
എന്താ കാരണം? ഈ തീ പിടിക്കുന്നുണ്ട് അല്ലേ?
ഈ തീ ശരിക്കും ഗ്യാസ് സിലിണ്ടറിൻ്റെ തീയും അടുപ്പിലുള്ള തീയും Allah എന്തിനാ സൃഷ്ടിച്ചത്?
ഈ തീ ശരിക്കും ഗ്യാസ് സിലിണ്ടറിന്റെ തീയും അടുപ്പിലുള്ള തീ Allah എന്തിനാ സൃഷ്ടിച്ചത്?
നഹ്നു ജഅൽനാഹ തദ്കിറ, നരകം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ തീ സൃഷ്ടിച്ചതിൻ്റെ താല്പര്യം.
നരകം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ തീ സൃഷ്ടിച്ചതിന്റെ Allah ഇവിടെ തീ സൃഷ്ടിച്ചിട്ട് എന്തിനാ?
Allah ഇപ്പോൾ ഇവിടെ തീ സൃഷ്ടിച്ചിട്ട് എന്തിനാ? നരകം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് ഇവിടെ കണ്ടാൽ സാമ്പിൾ കണ്ട ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഒരു സാധനമുണ്ട്, അത് ഇവിടെ കണ്ടാൽ സാമ്പിൾ കണ്ട ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഈ തീയിൽ നിന്ന് സംരക്ഷിക്കുന്ന നിനക്ക് ശരിക്ക് സംരക്ഷിക്കേണ്ടത് ഫഅന്നാരില്ലാഖിറത്തിയാവൂല, നരകത്തിൽ പോകുകയല്ലേ ചെയ്യുന്ന നിസ്കാരം ഖളാക്കിയാൽ, അതിൽ നിന്നല്ലേ സംരക്ഷിക്കേണ്ടത് എന്ന് ഹുജ്ജത്തുൽ Islam അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു.
ഈ തീയിൽ നിന്ന് സംരക്ഷിക്കുന്ന നിനക്ക് ശരിക്ക് സംരക്ഷിക്കേണ്ടത് ഫഅന്നാരില്ലാഖിറത്തിയാവൂല. നരകത്തിൽ പോകുകയല്ലേ ചെയ്യുന്ന നിസ്കാരം ഖളാക്കിയാൽ അതിൽ നിന്നല്ലേ സംരക്ഷിക്കേണ്ടത് എന്ന് ഹുജ്ജത്തുൽ Islam അബൂ ഹാമിദ് ഗസാലി നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എത്ര മനോഹരമായിട്ടാണ് മഹാനവറുകൾ പറയുന്നത്.
നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എത്ര മനോഹരമായിട്ടാണ് മഹാനവർകൾ പറയണത്. Allah അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ.
Allah അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ.